B J P സംസ്ഥാന ഓഫീസിന്റെ പുതുതായി പണികഴിപ്പിച്ച ബി ജെ പി സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം അമിത്ഷാ നിർവഹിച്ചിരിക്കുകയാണ്. ആ ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. കെ ജി മാരാരുടെ വെങ്കല പ്രതിമ അനാച്ഛാദനം, നിലവിളക്ക് കൊളുത്തി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ അമിത്ഷാ, മറ്റ് നേതാക്കൾ എല്ലാവരുമുണ്ട്. മുതിർന്ന നേതാക്കളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുകയുമാണ്. അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് ഉടൻ തന്നെ തിരിക്കും. പതിനൊന്നര മണിക്കാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുസമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. കെ ജി മാരാരുടെ പ്രതിമയ്ക്ക് മുന്നിലേക്ക് അദ്ദേഹം എത്തുകയാണ്.
മഞ്ജുഷ, ഇപ്പോൾ അദ്ദേഹം ഈ കെ ജി മാരാറിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. അതിന് അദ്ദേഹം ഇവിടേക്ക് എത്തുകയാണ്. അദ്ദേഹം ഈ ഓഫീസിനുള്ളിൽ ആദ്യം നിലവിളക്ക് നിലവിളക്ക് തെളിച്ചു. അതിനുശേഷം B J P R S S നേതാക്കളുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. അതിനുശേഷം കെ ജി മാരാറുടെ ഇന്ന് അനാച്ഛാദനം ചെയ്ത കെ ജി മാരാറുടെ വെങ്കല പ്രതിമയെ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. അതോടുകൂടി ഇവിടുത്തെ അദ്ദേഹത്തിന്റെ പരിപാടികൾ അവസാനിക്കും. മുകളിൽ അദ്ദേഹത്തെ ഓഫീസിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. അവിടെ ചെറിയൊരു യോഗം, അത് പക്ഷേ ഒരു ഔപചാരികമായ യോഗമല്ല. അവിടെ അദ്ദേഹം ഓഫീസ് കാണുക എന്ന് കൂടിയാണ് ലക്ഷ്യം. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പോകും. ഏതായാലും ഇപ്പോൾ കെ ജി മാരാറുടെ വെങ്കല പ്രതിമ അനാച്ഛാദനം എന്ന ചടങ്ങിലേക്ക് അമിത്ഷാ എത്തുക. അവിടെ അനാച്ഛാദനപ്പുറത്തേക്ക് താമരപ്പൂമാല പ്രതിമയിൽ അണിയിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. രാജീവ് ചന്ദ്രശേഖറുണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. അത്തരത്തിൽ അമിത്ഷാ ആ ചടങ്ങും പൂർത്തിയാക്കുന്നു. കെ ജി മാരാരുടെ പ്രതിമയിൽ താമരമാല ഇട്ട ശേഷം അദ്ദേഹം പ്രതിമയെ വണങ്ങി അവിടെ നിന്ന് അദ്ദേഹം ഇപ്പോൾ വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. ഓഫീസിലേക്ക് ഒരു പക്ഷേ അദ്ദേഹം പോകും. അവിടെ ഒരു ചെറിയ ഒരു ഫോട്ടോ സെഷൻ അവിടെ ഉണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ഓഫീസിലേക്ക്, ഒരു പക്ഷേ ബോർഡ് റൂമിലേക്ക്, ബി ജെ പിയുടെ നേതൃയോഗങ്ങൾ ചേരാനിരിക്കുന്ന ഓഫീസിലേക്ക് അദ്ദേഹം പോകും. അവിടെ നിന്ന് അദ്ദേഹം പുത്തരിക്കണ്ടത്തെ മടങ്ങുകയും ചെയ്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യത്തിൽ അമിത്ഷാ തലസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ വലിയ സ്വപ്നങ്ങൾ, വലിയ പ്രതീക്ഷകളുമായി ബി ജെ പി തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും നേരിടാനൊരുങ്ങുമ്പോൾ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ബി ജെ പിയുടെ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാക്കളിൽ ഒരാളായ അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബി ജെ പി പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് പുതിയ ആവേശം നൽകി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തെത്തുകയാണ്. യഥാർത്ഥ നേരത്തെ തന്നെ ഓഫീസിന്റെ പാലുകാച്ചൽ ചടങ്ങ് ബി ജെ പി നടത്തുകയാണ്. പക്ഷേ അമിത്ഷാ കേരളത്തിലേക്ക് വരുമ്പോൾ, തദ്ദേശ വരുമ്പോൾ അത്തരമൊരു ചടങ്ങ് കൂടി വേണമെന്നൊരു തീരുമാനം ബി ജെ പി മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഓഫീസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം എന്നൊരു ചടങ്ങിലേക്ക് കൂടി ബി ജെ പി കടക്കുന്നത്. അതിന് അപ്പുറത്തേക്ക് വലിയ തന്ത്രങ്ങൾ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് ബി ജെ പി തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ സംസ്ഥാനത്ത് ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ അതിനുള്ള നടപടികൾ, തന്ത്രങ്ങൾ ബി ജെ പിയുടെ ഈ യോഗങ്ങളിൽ ഉണ്ടാകും. ഏതായാലും അമിത്ഷാ ബി ജെ പിയുടെ പ്രധാന നേതാക്കൾ, രാജ്യത്തെ ഏറ്റവും പ്രധാന നേതാക്കളാണ് നരേന്ദ്രമോദി കഴിഞ്ഞാൽ ബി ജെ പി ഏറ്റവും ഏറ്റവും ആവേശത്തോട് കാണുന്ന, കേൾക്കുന്ന പേരാണ് അമിത്ഷായുടേത്. ആ നേതാവാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ അദ്ദേഹം അദ്ദേഹം ഈ ഉദ്ഘാടനത്തിന് ശേഷം ഇവിടെ നിന്ന് അല്പസമയത്തിനകം ഇവിടെ നിന്ന് പുറത്തേക്ക് പോകും. അദ്ദേഹത്തെ അദ്ദേഹം ഇവിടെ ഇപ്പോൾ ഓഫീസിനുള്ളിൽ തന്നെയാണുള്ളത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ആ യോഗത്തിൽ പങ്കെടുക്കുകയാകാം. ഇവിടേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. അവിടെ അദ്ദേഹം നേതാക്കളുമായി, പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷം അദ്ദേഹം ഇവിടെ നിന്ന് പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പോകും. ആ രീതിയിലാണ് ഇപ്പോൾ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ എല്ലാ നേതാക്കളും, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും, മുൻ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള മുൻ നേതാക്കളെല്ലാം ഇവിടെയുണ്ട്. അവർ വലിയൊരു ആഘോഷത്തോടു കൂടി പരിപാടി ഏറ്റെടുക്കുകയാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാനത്തെ കാര്യാലയം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന് ഒരുപാട് നമുക്കറിയാം, ബി ജെ പി എൺപത് മുതൽ ബി ജെ പി പ്രവർത്തനം ആ രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിലേക്ക് മാറിയത് മുതലുള്ള വളരെ പ്രധാനപ്പെട്ട വളർച്ചയുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് കേരളത്തിൽ പോലും ഭരണം സ്വപ്നം കാണുന്ന തരത്തിലേക്ക് ബി ജെ പി വളരുമ്പോൾ അത് പ്രധാനപ്പെട്ട നിർണായകമായ നീക്കങ്ങൾ നടന്ന, നിർണായകമായ ബി ജെ പിയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച, നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ട സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് പുതുമോടിയിലേക്ക് മാറുന്നത്. ആ പുതുമോടി സംസ്ഥാനത്തെ നേരത്തെ നമ്മൾ സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ, ദേവനടക്കമുള്ള മതാരം ദേവനടക്കമുള്ള പറഞ്ഞതുപോലെ ബി ജെ പി സ്ഥിരതാമസമാക്കുകയാണ് കേരളത്തിൽ. കേരള ജനതയുടെ മനസ്സിലും അത് ഉണ്ടാകും. അതുകൊണ്ട് ബി ജെ പിയുടെ ഭരണത്തിലേക്കുള്ള, കേരള ഭരണത്തിലേക്കുള്ള വളർച്ചയുടെ ആ യാത്രയുടെ തുടക്കമായാണ് നേതാക്കൾ ഈ ഒരു ദിവസത്തെ വിശേഷിപ്പിക്കുന്നത്. അവിടെ.